നിങ്ങളൊരു റെസ്റ്റോറൻറ്റോ കഫറ്റീരിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ഒരു കാറ്ററിങ്ങോ ഏതെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളാണോ? നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാവും, എത്ര കണ്ട് മെനക്കെട്ടിട്ടും ഇതൊന്നും നേരെ വരുന്നില്ല, സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ പ്രയാസമാണ്, പർച്ചേസ് ശരിയാവുന്നില്ല, പ്രൊക്യൂർമെന്റിൽ വലിയ ബുദ്ധിമുട്ടാണ്, മാർക്കറ്റിങ്ങിൽ വലിയ പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെ നിരവധി പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലൻ പ്രോഗ്രാമാണ് വരുന്നത്. അതായത് ഇതൊറ്റ ദിവസമുള്ള പ്രോഗ്രാമല്ല, ഒരു 3 മാസം മുതൽ 6 മാസം വരെ എല്ലാ ദിവസവും നിങ്ങളെ കൂടെ തന്നെ നിന്നിട്ട് നിങ്ങളെ ഈ ഒരു റെസ്റ്റോറൻറ്റ് വിജയിപ്പിച്ചെടുക്കുന്നത് വരെ നിങ്ങളെ കൂടെ ഒരാൾ വരാൻ പോവുകയാണ്, റെസ്റ്റോ മാസ്റ്റർ. കേരളത്തിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകളിൽ വിജയക്കൊടി പാറിച്ച ആളാണ് നസ്രു. അങ്ങനെ നസ്രുവിൻ്റെ ഒരു കിടിലൻ പ്രീമിയർ കൺസൾട്ടൻസി നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ആഴ്ചയിൽ 5 ദിവസം ഡെയിലി എന്നുള്ള നിലക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേഷനിലുണ്ടാവും. വൈകുന്നേരം വൈകുന്നേരം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. എല്ലാ റിപ്പോർട്ടുകളും നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു തരും. എന്തൊക്കെയാണ് വാങ്ങണം, എങ്ങനെ വാങ്ങണം, എങ്ങനെ മാനേജ് ചെയ്യണം, സ്റ്റാഫിനെ എങ്ങനെ മാനേജ് ചെയ്യണം, എല്ലാ കാര്യത്തിലുള്ള കൃത്യമായ ഡോക്യുമെൻറ്റോട് കൂടിയിട്ടുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് തരും. അതുകൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളെ വിസിറ്റ് ചെയ്യും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കും. ഹൈജീൻ മുതൽ മുനിസിപ്പാലിറ്റിയിലെ റൂൾസ് വരെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് നോക്കും. കൂടാതെ മാസത്തിലൊരിക്കൽ നിങ്ങളെല്ലാവരും ഒരു 10 ആളുടെ ഒരു ബാച്ചാണ് ഈ ഒരു കൺസൾട്ടൻസിയിൽ എടുക്കുന്നത്. 10 റെസ്റ്റോറൻറ്റിൻ്റെ ഉടമകൾ ഒരുമിച്ച് നിങ്ങൾക്കൊരു 5 സ്റ്റാർ വെന്യൂവിൽ വെച്ച് നിങ്ങൾക്ക് 4 മണിക്കൂറിൻ്റെ ട്രെയിനിങ്ങും ഒപ്പം ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞു തരുന്ന ഒരു കിടിലൻ പ്രോഗ്രാമാണ്. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളിപ്പോൾ ലാഭത്തിലാണെങ്കിലും നഷ്ടത്തിലാണെങ്കിലും ലാഭം നഷ്ടം ഇല്ലെങ്കിലും ഇങ്ങനെ പോകുന്ന റെസ്റ്റോറൻറ്റിനെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ലാഭകരമാക്കാൻ നസ്രു നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. 3 മാസം മുതൽ 6 മാസം വരെയുള്ള സെഷനാണ്, മന്ത്ലി പേയ്മെൻ്റാണ്. ഈ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്കിതിൻ്റെ സമയമില്ലെങ്കിൽ നിങ്ങളുടെ മാനേജർമാർക്ക് ഈ ഒരു സംവിധാനത്തിലൂടെ റെസ്റ്റോറൻറ്റിനെ കൊണ്ടുപോകാൻ പ്രാപ്തരാക്കാനും നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ ഒരു മൊബൈൽ നമ്പറിലേക്കോ വാട്സപ്പ് നമ്പറിലേക്കോ നിങ്ങൾക്ക് വിളിക്കാം. എല്ലാ വിവരങ്ങളും അറിയിക്കുന്നതായിരിക്കും. മുനീർ അൽ വഫ, വിത്ത് ലവ്.